നമസ്കാരം. നാളെ നവംബർ 17 തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുന്ന കാലയളവിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായിട്ട് നടപ്പിലാക്കുന്ന വിവിധ ധനസഹായ പദ്ധതികളുടെ തുക ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും നേരിട്ടുള്ള കൈകളിലേക്കുമുള്ള വിതരണ നടപടികൾ അത് ആരംഭിക്കുകയാണ്. ഇത് സംബന്ധിച്ച വിശദാംശങ്ങളാണ് ഈ അപ്ഡേറ്റിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. സോ എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് കാണുക. മാക്സിമം ഈ അപ്ഡേറ്റ് നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. സാധാരണ ജനവിഭാഗങ്ങളെ ലക്ഷ്യമിട്ടുള്ള സുപ്രധാനമായ ഈ സാമ്പത്തിക സഹായങ്ങൾ ഓരോ കുടുംബത്തിന്റെയും സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്നുണ്ട്. നേരിട്ടുള്ള ആനുകൂല്യ കൈമാറ്റം, അതായത് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ DBT വഴി സഹായം ലഭ്യമാകുന്ന രീതിക്ക് പൊതുജനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വലിയ സ്വീകാര്യത കണക്കിലെടുത്തുകൊണ്ട് ക്ഷേമ പദ്ധതികളുടെ ധനസഹായം വളരെ വേഗത്തിലും സുതാര്യമായിട്ടും അക്കൗണ്ടുകളിലേക്ക് കൈമാറുന്നതിനുള്ള നടപടിക്രമങ്ങൾ സർക്കാർ ഈ ഘട്ടത്തിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അതിന് മുന്നോടിയായി തന്നെ പ്രഖ്യാപിക്കപ്പെട്ടതും കാലതാമസം കൂടാതെ വിതരണം ചെയ്യേണ്ടതുമായിട്ടുള്ള നിരവധിയായിട്ടുള്ള ആനുകൂല്യങ്ങളുടെ വിതരണം അത് ഈ ആഴ്ച ആരംഭിക്കുകയാണ്. ഈ വിതരണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി PM Kisan Yojana എന്ന പദ്ധതിയുടെ 21-ാമത്തെ ഇൻസ്റ്റാൾമെന്റ്. പദ്ധതിയുടെ 21-ാമത്തെ ഗഡുവിന്റെ വിതരണം അത് നവംബർ മാസം 19-ാം തീയതി ബുധനാഴ്ച മുതൽ നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിക്കുന്നതാണ്. പ്രതിവർഷം 6000 രൂപ എന്ന നിരക്കിൽ 4 മാസത്തെ ഇടവേളകളിൽ 2000 രൂപ വീതം കർഷകർക്ക് നേരിട്ട് നൽകുന്ന ഈ പദ്ധതി കാർഷിക മേഖലയ്ക്ക് വലിയ പിന്തുണയാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ മറ്റൊരു പ്രധാന ഗഡുവായിട്ടുള്ള 2000 രൂപ 21-ാമത്തെ ഗഡു നമ്മുടെ സംസ്ഥാനത്തുള്ള ഏകദേശം 25 ലക്ഷത്തോളം വരുന്ന അർഹരായ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ബുധനാഴ്ച മുതൽ ക്രെഡിറ്റ് ആവുന്നതാണ്. ഇത് കർഷകരുടെ ദൈനംദിന ആവശ്യങ്ങളൊക്കെ തന്നെ നിറവേറ്റുന്നതിനും അതോടൊപ്പം തന്നെ കാർഷിക പ്രവർത്തനങ്ങളൊക്കെ തന്നെ കാര്യക്ഷമമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ഏറെ സഹായകമായി മാറും. ഇനി അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിന്റെ സുപ്രധാനമായ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പദ്ധതികളിലൊന്നായിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ kshemapension പദ്ധതിയുടെ തുകയും ഈ മാസം തന്നെ വിതരണം ചെയ്യുന്നതാണ്. നിലവിലെ പ്രഖ്യാപനം അനുസരിച്ച് വർദ്ധിപ്പിച്ച തുകയായിട്ടുള്ള 2000 രൂപ വീതമായിരിക്കും നമുക്ക് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ക്രെഡിറ്റ് ആകുന്നത്. ഇതിനു പുറമെ മുൻപ് കുടിശ്ശികയുണ്ടായിരുന്ന പെൻഷൻ ഒരു ഗഡു കൂടി ഈ വിതരണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുൻപുണ്ടായിരുന്ന 5 ഗഡുക്കൾ കുടിശ്ശികയുണ്ടായിരുന്നത് 4 ഗഡുക്കൾ സർക്കാർ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ തന്നെയായിട്ട് വിതരണം ചെയ്ത് പൂർത്തിയാക്കിയിരുന്നു. ഇനി ശേഷിക്കുന്ന ഒരു ഗഡു കൂടി വിതരണത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ ചില ഗുണഭോക്താക്കൾക്ക് ഏകദേശം 3600 രൂപയോളം ലഭിക്കാൻ സാധ്യതയുണ്ട്. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളെ ലക്ഷ്യമിട്ടുള്ള ഈ ഒരു സഹായം അത് നവംബർ മാസം 20-ാം തീയതി വിതരണം ആരംഭിക്കുമെന്നാണ് സർക്കാർ ഇപ്പോൾ ഔദ്യോഗികമായിട്ട് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ പുതിയ അപേക്ഷയൊക്കെ നൽകിക്കൊണ്ട് ഈ വർഷം പെൻഷൻ അംഗീകാരം ലഭിച്ചവർക്ക് 2000 രൂപയുടെ ഒരു ഗഡു മാത്രമായിരിക്കും ലഭിക്കുക. എന്നാൽ മുൻപ് മുതൽ ആനുകൂല്യം കൈപ്പറ്റിക്കൊണ്ടിരുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും തീർച്ചയായിട്ടും കുടിശ്ശിക കൂടി ചേർത്തായിരിക്കും ഒരാൾക്ക് 3600 രൂപ എന്ന നിലയിൽ ലഭിക്കാനായിട്ട് സാധ്യത. ഈ പെൻഷൻ വിതരണത്തിനായിട്ട് സംസ്ഥാന സർക്കാർ 1824 കോടിയോളം രൂപ ഇതിനായിട്ട് ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. ലക്ഷക്കണക്കിന് വയോധികർക്കും അശരണർക്കും ആശ്രയമാകുന്ന ഈ സാമ്പത്തിക സഹായം അത് അവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിൽ സുപ്രധാന പങ്ക് വഹിക്കുന്നതാണ്. ഈ ഒരു സാഹചര്യത്തിൽ പെൻഷൻ തുകയുടെ വിതരണം വളരെ വേഗത്തിലാക്കാനും സുതാര്യത ഉറപ്പാക്കുവാനും ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഇനി മറ്റൊന്ന്, യുവജനങ്ങളെയൊക്കെ ലക്ഷ്യമിട്ടുള്ള പ്രജ്വല എന്ന് പറയുന്ന പുതിയൊരു സ്കീമിന്റെ അറിയിപ്പുകളും ഈ ഘട്ടത്തിൽ ഇപ്പോൾ ഏറെ പ്രാധാന്യമർഹിക്കുകയാണ്. മാത്രമല്ല 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ള പ്രായമുള്ള യുവതി യുവാക്കൾക്ക് ഔദ്യോഗിക വിദ്യാഭ്യാസ യോഗ്യതകൾ, അതായത് SLC, +2, diploma, UG, PG കോഴ്സുകളൊക്കെ പൂർത്തിയാക്കിയ ശേഷം നൈപുണ്യ വികസന കോഴ്സുകളിൽ പങ്കെടുക്കുന്നതിനോ അല്ലെങ്കിൽ സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നും മത്സര പരീക്ഷകൾക്കായിട്ട് പരിശീലനം നേടുന്നതിനോ വേണ്ടിയുള്ള ഒരു പദ്ധതിയാണിത്. ഈ സ്കീം വഴി ജോലി ലഭിക്കുന്നത് വരെ പ്രതിമാസം 1000 രൂപ വീതം ഒരു വർഷത്തേക്ക് ലഭിക്കുന്നതാണ്. അപേക്ഷകരുടെ കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം എന്ന മാനദണ്ഡം ഇവിടെ കർശനമായിട്ട് പാലിക്കപ്പെടേണ്ടതുണ്ട്. അപേക്ഷകൾ online.employment.kerala.gov.in എന്ന വെബ്സൈറ്റ് വഴിയാണ് സമർപ്പിക്കേണ്ടത്. കൂടാതെ സ്ത്രീ സുരക്ഷാ വീട്ടമ്മ പെൻഷൻ പദ്ധതിയുടെ രജിസ്ട്രേഷൻ നടപടികളും ഈ ആഴ്ച തന്നെ ആരംഭിക്കാൻ സാധ്യതയുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് 35 വയസ്സ് മുതൽ 60 വയസ്സ് വരെ പ്രായമുള്ള അമ്മമാർക്ക് പ്രതിമാസം 1000 രൂപ വീതം സാമ്പത്തിക സഹായം നൽകുന്ന ഈ പദ്ധതി അത് വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് നടപ്പാക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങൾ വഴിയുള്ള അപേക്ഷയാണ് ഇതിൽ ഒരുക്കിയിരിക്കുന്നത്. തദ്ദേശ സ്ഥാപന സെക്രട്ടറിക്ക് മുമ്പാകെയാണ് നമ്മൾ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതായിട്ടുള്ളത്. ഈ പദ്ധതി രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ തന്നെ തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. പൊതുജനങ്ങളെ കൃത്യമായിട്ട് ആ കാര്യങ്ങൾ അറിയിക്കുന്നതാണ്. നമ്മുടെ ചാനലിലൂടെ എല്ലാവരും തന്നെ കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയുക. അതിനായിട്ട് നിങ്ങൾ എല്ലാവരും ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.